ബുദ്ധി കൊണ്ട് വയറ് നിറയ്ക്കുന്നതെന്ന്.
ഡ്രീംലാൻഡ് കാട്ടിൽ റോക്കി എന്നൊരു കാക്ക ജീവിച്ചിരിക്കുന്നുണ്ട്. അത് ജീവിതം കാണുന്ന വിധം മറ്റുള്ള പറവകളേക്കാൾ വ്യത്യസ്തമാണ്.
വിഡ്ഢികളായ മൃഗങ്ങൾ ദിവസവും മണിക്കൂറുകളോളം കഷ്ടപ്പെട്ട് അവർ ഭക്ഷണം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. ഇതാണ് അവരുടെ ജീവിതത്തിൽ നടക്കുന്നത്. എന്നാൽ എൻ്റെ ബുദ്ധി വിമാനമാണ്.
അപ്പത് കണ്ടു ടീനുക്കുരുവി ഒരു ആപ്പിൾ വളരെ കഷ്ടപ്പെട്ട് എടുത്തുകൊണ്ട് അതിന്റെ കൂട്ടിലേക്ക് വരുന്നത്.
ഹേ ടീനു പക്ഷി, നീ ഇന്ന് വരാനെന്താ ഇത്രയും സമയമെടുത്തത്? നീ വരും വരുമെന്ന് ഞാൻ കാത്തിരിക്കുമായിരുന്നു.
നീ എന്റെ ഭക്ഷണം മോഷ്ടിക്കാൻ നോക്കുക, അതുകൊണ്ടന്നെ എനിക്ക് കാത്തിരിക്കുന്നതും.
അയ്യോ, അങ്ങനെയൊന്നുമില്ല. നിങ്ങളുടെ അനിയൻ അന്ന് നിങ്ങളുടെ കൂട്ടിൽ വന്നിരുന്നില്ലേ? അവൻ കരയുമായിരുന്നു.
എന്ത്? എന്റെ അനിയൻ കരഞ്ഞുകൊണ്ട് വന്നോ? നീ എന്തിനാ കരയുന്നെന്ന് ചോദിച്ചില്ലേ?
അവൻ എന്തോ പറയാൻ ബുദ്ധിമുട്ടുകയായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു. നിങ്ങളുടെ അമ്മയുടെ രണ്ട് ചിറകുകളും കട്ടായെന്നവൻ പറഞ്ഞു. അവരിപ്പോൾ മരിക്കുന്ന അവസ്ഥയിലാണത്രേ.
നീ എന്താ പറയുന്നേ? എന്റെ അമ്മ ജീവന് വേണ്ടി പോരാടുന്നു. അത് കേട്ടത് ചീനുവിന് ഷോക്കടിച്ച പോലെ തോന്നി. അതിന്റെ കണ്ണിൽ നിന്ന് കണ്ണീരും വന്നു. ഉടനെ അവിടെ നിന്ന് പറന്നു.